ചരിത്രപരമായ തീരുമാനവുമായി കേരള കലാമണ്ഡലം മോഹിനിയാട്ടത്തിൽ ആൺകുട്ടികൾക്ക് പ്രവേശനം അനുവദിക്കും. ഇന്ന് ചേർന്ന ഭരണസമിതി യോഗത്തിലാണ് തീരുമാനം. വിവരങ്ങളുമായി അനീഷ് ആന്റണി ചേരുന്നു. അനീഷ്, കലാമണ്ഡലം മാറി ചിന്തിക്കുകയാണ്, ആൺകുട്ടികൾക്കും മോഹിനിയാട്ടത്തിൽ പ്രവേശനം നൽകാൻ തീരുമാനിച്ചിരിക്കുന്നു. എന്തായാലും RLV രാമകൃഷ്ണനുമായി ബന്ധപ്പെട്ടുള്ള ആ പ്രശ്നങ്ങളാണോ വിവാദങ്ങളാണോ ഇപ്പോൾ ഇത്തരത്തിലൊരു തീരുമാനത്തിലേക്ക് കലാമണ്ഡലത്തെയും എത്തിച്ചിരിക്കുന്നത്?
തീർച്ചയായും ഫിജി, അങ്ങനെ വേണം നമുക്കും കരുതാൻ. കാരണം കലാമണ്ഡലം നേരത്തെ ഇത്തരത്തിലൊരു തീരുമാനം എടുത്തിരുന്നില്ല. ഈ മോഹിനിയാട്ടത്തിൽ ആൺകുട്ടികൾക്ക് പ്രവേശനം എന്ന തരത്തിൽ നേരത്തെ ഈ ഒരു മോഹിനിയാട്ടം ഒഴികെ മറ്റെല്ലാ കോഴ്സുകളിലും ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഒരേപോലെ പ്രവേശനം അനുവദിച്ചിരുന്നു. എന്നാൽ മോഹിനിയാട്ടത്തിന് മാത്രം ആൺകുട്ടികൾക്ക് പ്രവേശനം ഉണ്ടായിരുന്നില്ല. കഴിഞ്ഞ കുറച്ച് വർഷങ്ങൾക്ക് ഉള്ളിലാണ് ഈ കഥകളി എന്ന് പറയുന്ന കോഴ്സിന് കഥകളി പഠിക്കാനുള്ള കുട്ടികൾക്ക് അതിൽ ആൺകുട്ടികൾക്ക് മാത്രമായിരുന്നു പ്രവേശനം. കഴിഞ്ഞ കുറച്ച് വർഷങ്ങൾക്ക് മുൻപാണ് ആ കോഴ്സുകളിലും പെൺകുട്ടികളെ പ്രവേശനം അനുവദിച്ചത്. അപ്പോഴും മോഹിനിയാട്ടത്തിൽ ആൺകുട്ടികൾക്ക് പ്രവേശനം ഉണ്ടായിരുന്നില്ല. പക്ഷേ ഈ സത്യഭാമയുടെ ഈ അധിക്ഷേപ പരാമർശങ്ങൾ RLV രാമകൃഷ്ണനെതിരെ ഉണ്ടായി, അത് തുടർന്നുണ്ടായ വിവാദങ്ങളും എല്ലാമാണ് ഒരുപക്ഷെ ഈ കലാമണ്ഡലം ഭരണസമിതിയെ ഇത്തരത്തിൽ ഒരു ചരിത്രപരമായ തീരുമാനമെടുക്കാൻ പ്രേരിപ്പിച്ചെന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. എന്തായാലും ഇന്ന് രാവിലെ 11 മണിക്കായിരുന്നു കലാമണ്ഡലം ഭരണസമിതി യോഗം ചേർന്നത്. ഏകദേശം 2 മണിക്കൂറോളം യോഗം നടന്നതിന് ശേഷം വൈസ് ചാൻസലർ B അനന്തകൃഷ്ണന്റെ നേതൃത്വത്തിൽ വാർത്താ സമ്മേളനം വിളിച്ചിരുന്നു അവിടെ തന്നെ. അതിലാണ് ഇത്തരത്തിലൊരു ചരിത്രപരമായ തീരുമാനം, അതായത് ഇനി മുതൽ മോഹിനിയാട്ടത്തിനും ആൺകുട്ടികൾക്കും പ്രവേശനം അനുവദിക്കും, ലിംഗഭേദമന്യേ എല്ലാ കോഴ്സുകളിലും വിദ്യാർത്ഥികൾക്ക് പ്രവേശനം എന്നതായിരുന്നു VC പറഞ്ഞത്. അതായത് ഇപ്പോൾ ഈ മോഹിനിയാട്ടത്തിൽ ആൺകുട്ടികൾക്ക് കൂടി പ്രവേശനം അനുവദിച്ചോടുകൂടി എല്ലാ കോഴ്സുകളിലും ഇപ്പോൾ ലിംഗഭേദമന്യേ ആൺ പെൺകുട്ടികൾക്ക് എല്ലാവർക്കും പ്രവേശിക്കാം എന്നതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മാത്രമല്ല, പുതിയ 3 കോഴ്സുകൾ കൂടി, മാസ്റ്റർ കോഴ്സുകൾ കൂടി അടുത്ത ഈ വർഷം തന്നെ ആരംഭിക്കാനും ഈ യോഗം തീരുമാനിച്ചിട്ടുണ്ട്. എന്തായാലും ഫിജി നേരത്തെ സൂചിപ്പിച്ച പോലെ സത്യഭാമയുടെ വിവാദ പരാമർശങ്ങൾക്ക് ശേഷമുണ്ടായ വിവാദങ്ങളും അതിനുശേഷം RLV രാമകൃഷ്ണനെ അനുകൂലിച്ച് ഒരുപാട് പേർ, പ്രമുഖരുൾപ്പെടെ മന്ത്രിമാരുൾപ്പെടെ ഒരുപാട് പേർ രംഗത്തെത്തിയിരുന്നു. ഇതിന്റെ എല്ലാം ആഫ്റ്റർ ഇഫക്ട് എന്ന് വേണം നമുക്ക് ഈ ഒരു തീരുമാനം, കലാമണ്ഡലത്തിന്റെ ഈ ഒരു തീരുമാനത്തെ നമുക്ക് നോക്കിക്കാണാം. മാത്രമല്ല, കലാമണ്ഡലത്തിലെ SFI വിദ്യാർത്ഥി യൂണിയൻ നേതൃത്വത്തിൽ ഇന്നലെ ഈ RLV Ramakrishnan അവിടെ കൂത്തമ്പലത്തിൽ മോഹിനിയാട്ടം അവതരിപ്പിച്ചിരുന്നു. ഈ വിവാദ പരാമർശങ്ങൾ ഉണ്ടായതിന് പിന്നാലെ കലാമണ്ഡലത്തിലെ വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ വലിയൊരു പ്രതിഷേധം കലാമണ്ഡലത്തിനുള്ളിൽ തന്നെ ഉണ്ടായിരുന്നു. ഇതെല്ലാം കൂടി കണക്കിലെടുത്ത് വേണം ഈ തരത്തിലൊരു തീരുമാനത്തിലേക്ക് എത്തിയതെന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. എന്തായാലും ചരിത്രപരമായ ഒരു തീരുമാനം കലാമണ്ഡലം കൈക്കൊണ്ടിരിക്കുകയാണ്. അവിടെയുള്ള എല്ലാ കോഴ്സുകൾക്കും ആൺ പെൺ വ്യത്യാസമില്ലാതെ പ്രവേശിക്കാൻ ഉള്ള ഒരു അവസരമാണ് ഇന്ന് നടന്ന ഈ ഭരണസമിതി യോഗത്തിൽ തീരുമാനം എടുത്തത്. ഫിജി.
ശരി അനീഷ്.
അധിക്ഷേപ പരാമർശത്തിൽ സത്യഭാമയ്ക്കെതിരെ RLV Ramakrishnan പോലീസിൽ പരാതി നൽകി. ചാലക്കുടി ഡിവൈഎസ്പിക്കാണ് പരാതി നൽകിയത്. ജാതീയമായി അധിക്ഷേപിക്കാൻ ശ്രമിച്ചെന്ന് കാട്ടിയാണ് പരാതി. വീഡിയോയുടെ ലിങ്കും പോലീസിന് കൈമാറിയിട്ടുണ്ട്. 10-ലധികം പേജുള്ള പരാതിയാണ് സമർപ്പിച്ചത്. നടപടിക്രമങ്ങളുടെ ഭാഗമായി പരാതി ചാലക്കുടി പോലീസ് തിരുവനന്തപുരം വഞ്ചിയൂർ പോലീസിന് കൈമാറി.